മേൽതൃക്കോവിൽ ശിവക്ഷേത്രത്തിലെ തിരുവാതിര മഹോത്സവത്തോടനുബന്ധിച്ച് കലാമണ്ഡലം നയനൻ ഓട്ടം തുള്ളൽ അവതരിപ്പിച്ചു.
തുടർന്ന് അത്താഴപൂജ, ശ്രീഭൂതബലി, വിളക്കെഴുന്നള്ളിപ്പ് എന്നീ ചടങ്ങുകളും നടന്നു. ക്ഷേത്രക്ഷേമ സമിതി president Raman Cherthedath, secretary Haridas Alakkal, treasurer K K Dharmapalan, vice പ്രസിഡന്റുമാരായ മുരളീധരൻ കുന്നത്തുള്ളി, രവീന്ദ്രൻ കുറുവത്ത്, ജോയിന്റ് സെക്രട്ടറിമാരായ രാജൻ കാരയിൽ, കെ കൃഷ്ണമൂർത്തി എന്നിവർ നേതൃത്വം നൽകി. ശനിയാഴ്ച വൈകിട്ട് ഹാസിനി മാത്തൂരിന്റെ തായമ്പക, ഞായറാഴ്ച പള്ളിവേട്ട എന്നിവ നടക്കും. തിങ്കളാഴ്ച വൈകിട്ട് ആറാട്ടോടെ ഉത്സവം സമാപിക്കും.
എടാ മക്കളാ നീ അങ്ങു മാറിക്കിടാ ചടാ.
ദുർഘടാ നമ്മുടെ മാർഗേ കിടക്കുന്ന മർക്കടാ നീ എങ്ങു മാറിക്കിടാ ജടാ.
എടാ മക്കളാ നീ അങ്ങു മാറിക്കിടാ ചടാ.
എടാ മർക്കടാ നീ എങ്ങു മാറിക്കിടാ ജടാ.
ഈ ദുർഘടസ്ഥാനത്തു വന്നു ജയിപ്പാൻ,
ദുർഘടസ്ഥാനത്തു വന്നു ജയിപ്പാൻ,
ദുർഘടസ്ഥാനത്തു വന്നു ജയിപ്പാൻ
ദുർഘടസ്ഥാനത്തു വന്നു ജയിപ്പാൻ
നിനക്കെടാ തോന്നുവാൻ എന്തടാ സംഗതി?
ദുർഘടസ്ഥാനത്തു വന്നു ജയിപ്പാൻ നിനക്കെടാ തോന്നുവാൻ.